യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ശതകോടീശ്വരനുമായ ഇലോൺ മസ്കും തെറ്റിപ്പിരിഞ്ഞോ എന്നാണ് പോയ വാരം ലോകം കൂടുതൽ ചർച്ച ചെയ്ത വാർത്തയായിരുന്നു. ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന കാര്യക്ഷമതാ വകുപ്പായ ഡോജിൽ നിന്ന് മസ്ക് സ്വയം രാജിവെച്ച് പുറത്തുപോയതോടെയാണ് ട്രംപിനും മസ്കിനും ഇടയിലെ അഭിപ്രായ ഭിന്നത പുറത്തായത്. ഷെഡ്യൂൾചെയ്ത കാലാവധി പൂർത്തിയായതിനാൽ രാജിവെക്കുന്നുവെന്നാണ് മസ്കിന്റെ വിശദീകരണം. വൈറ്റ് ഹൌസിൽ മസ്കിന് യാത്രയയപ്പ് നൽകിയെങ്കിലും മസ്കിന്റെ പിരിഞ്ഞുപോകലിനെക്കുറിച്ച് പ്രതികരിക്കാതെ ഡൊണാൾഡ് trump. ഡോജിന്റെ ചുമതല ട്രംപും ക്യാബിനറ്റും വഹിക്കുമെന്ന് വൈറ്റ് ഹൌസ്. ഡോജിൽ നിന്നും പടിയിറങ്ങാൻ ഇലോൺ മസ്കിനെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്താണ്? അതിനെക്കുറിച്ചാണ് അടുത്ത വാർത്ത.
ഡൊണാൾഡ് trump ഇലോൺ മസ്ക് മധുവിധുകാലം ഇത്ര പെട്ടെന്ന് അവസാനിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. മസ്കും ട്രംപും പിണങ്ങിപ്പിരിഞ്ഞെന്നാണ് പിന്നാമ്പുറ കഥകൾ. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജിന്റെ ചുമതലയിൽ നിന്ന് ഇലോൺ മസ്ക് രാജിവെച്ചതോടെ ഉയർന്ന ചോദ്യം ആഘോഷിക്കപ്പെട്ട trump മസ്ക് ബന്ധം ഉലയുന്നോ എന്നായിരുന്നു. നിശ്ചയിച്ച പ്രകാരം ഡോജിലെ തന്റെ സമയം അവസാനിച്ചെന്നും പടിയിറങ്ങുകയാണെന്നുമായിരുന്നു മസ്ക് എക്സിൽ കുറിച്ചിട്ടത്. പ്രത്യേക സർക്കാർ ജീവനക്കാരനെന്ന നിലയ്ക്കുള്ള തന്റെ കടമ നിർവഹിച്ചെന്നും സർക്കാരിന്റെ പാഴ്ചെലവുകൾ കുറയ്ക്കാൻ അവസരം നൽകിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദിയും അറിയിച്ചാണ് മസ്ക് സ്വയം രാജിവെച്ച് പടിയിറങ്ങിയത്. ഇത്രയും ദിവസത്തെ ഇലോൺ മസ്കിന്റെ സേവനത്തിന് വൈറ്റ് ഹൌസും നന്ദി രേഖപ്പെടുത്തി. പക്ഷേ തന്റെ വിജയത്തിന് ഏറെ വിയർപ്പൊഴുക്കിയ മസ്ക് പടിയിറങ്ങിയതുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് trump കമ എന്നൊരക്ഷരം മിണ്ടാത്തത് അവർക്കിടയിലെ പടലപ്പിണക്കത്തിന് തെളിവാണെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. യു എസ് ഭരണകൂടത്തിൽ നിർണായക ശക്തിയായി ഇലോൺ മസ്ക് എത്തിച്ചേർന്നതും പാതിവഴിയിൽ പടിയിറങ്ങിയതും ഒരു ഹോളിവുഡ് സിനിമയ്ക്കുള്ള ചേരുവകളുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച് അമേരിക്കയിലെത്തിയ മസ്ക് താണനിലയിൽ നിന്ന് ലോകത്തെ ശതകോടീശ്വരനായി മാറി. സിലിക്കൺ വാലിയിലെ മാസ്റ്റർ ബ്രെയിൻ, ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സ്ഥാപകൻ, സമൂഹമാധ്യമമായ എക്സിന്റെ ഉടമ തുടങ്ങിയ നേട്ടങ്ങൾ എണ്ണിപ്പറയാനേറെയുണ്ട് മസ്കിന്. വ്യവസായ പ്രമുഖനായതുകൊണ്ട് തന്നെ യു എസ് രാഷ്ട്രീയത്തിൽ ഹാഫ് റിപ്പബ്ലിക്കനും ഹാഫ് ഡെമോക്രാറ്റിക്കുമെന്നും മസ്ക് തന്നെ സ്വയം വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് വലതുപക്ഷ ചായ്വ് കടന്നുകൂടിയ മസ്കിനെ എത്തിച്ചത് രണ്ടാം ഊഴം ലക്ഷ്യമിട്ട് മത്സരിക്കാനിറങ്ങിയ ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ ക്യാമ്പിലും. തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിൽ ഇലോൺ മസ്കിനെ മുൻനിർത്തി trump അണികളെ ആവേശഭരിതരാക്കി. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് റാലികളിൽ മസ്ക് ആടിയും പാടിയും പ്രസംഗിച്ചും ജനങ്ങളുടെ മാത്രമല്ല ട്രംപിന്റെയും മനസ്സ് കീഴടക്കി. ട്രംപിന്റെ വിജയത്തിനായി സ്വന്തമായി ഒരു പ്രചാരണ സംഘത്തിന് രൂപം കൊടുത്ത മസ്ക് തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് എണ്ണൂറ് കോടിയിലേറെ രൂപ സംഭാവനയും നൽകി. സമൂഹമാധ്യമമായ ട്വിറ്ററിനെ വാങ്ങിച്ച് എക്സ് എന്നാക്കിയപ്പോൾ മസ്കിനെ എതിർത്തിരുന്ന ആളായിരുന്നു ഡൊണാൾഡ് trump. അതെല്ലാം മറന്ന് മസ്ക് എക്സിന്റെ സാധ്യതകൾ ട്രംപിനായി തുറന്നിട്ടു.
അൽഗോരിതത്തിൽ നടത്തിയ മാറ്റങ്ങളിലൂടെ ഇരുന്നൂറ് കോടിയോളം ഉപഭോക്താക്കളിലേക്ക് ട്രംപിന്റെ പരസ്യം സൗജന്യമായി എത്തിച്ചു. ജീനിയസ് എന്നും ഏറ്റവും സ്മാർട്ടായ വ്യക്തിയെന്നും വിശേഷിപ്പിച്ച മസ്കിനെ trump പുകഴ്ത്തി. ചരിത്ര വിജയത്തോടെ ഡൊണാൾഡ് trump വൈറ്റ് ഹൌസിലേക്ക് കടന്നുവരുമ്പോൾ തോളുരുമ്മി ഇലോൺ മസ്കുമുണ്ടായിരുന്നു. ചില ലോക നേതാക്കളുമായി ഡൊണാൾഡ് trump ഫോൺ സംഭാഷണം നടത്തിയപ്പോൾ മസ്കിന്റെ സാന്നിധ്യം അന്ന് വാർത്തയായിരുന്നു. മിഡിൽ ഈസ്റ്റ് യാത്രയിലും ക്യാബിനറ്റ് യോഗങ്ങളിലുമെല്ലാം ട്രംപിനോടൊപ്പം മസ്ക് ഉണ്ടായിരുന്നു. ഈ അമിത സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ trump ഭരണകൂടത്തിൽ നിർണായക സ്ഥാനത്ത് മസ്ക് അവരോധിക്കപ്പെടുമെന്ന് വരെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഈ അവസരത്തിലാണ് അമേരിക്കൻ സർക്കാരിനെ പുനഃക്രമീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ trump ഡോജ് രൂപീകരിക്കുന്നത്. ഈ ഡിപ്പാർട്ട്മെന്റ് മസ്കിന്റെ തന്നെ തലയിലുദിച്ച ആശയമെന്നും പറയപ്പെടുന്നുണ്ട്. സർക്കാർ ചെലവുകൾ വെട്ടിച്ചുരുക്കുക, അധികമുള്ള ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക, അനാവശ്യ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക, ഫെഡറൽ ഏജൻസികളെ പുനഃസംഘടിപ്പിക്കുക എന്നിവയായിരുന്നു ഡോജിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അമേരിക്കയെ രക്ഷിക്കൂ എന്ന ട്രംപിന്റെ മുദ്രാവാക്യത്തിന്റെ ഭാഗമായിരുന്നു ഡോജ്. ഇലോൺ മസ്കും ഇന്ത്യൻ വംശജനുമായ വിവേക് രാമസ്വാമിയുമായിരുന്നു ഈ വകുപ്പിന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത്. ഇടയ്ക്കുവെച്ച് വിവേക് കളം വിട്ടു. അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ നാലിനകം ഭരണതലത്തിൽ ശുദ്ധികലശം പൂർത്തിയാക്കണമെന്നായിരുന്നു മസ്കിന് trump നൽകിയ നിർദ്ദേശം. ഇതോടെ പ്രക്ഷുബ്ധതയുടെ ഡോജ് കാലത്തിനാണ് trump ഭരണകൂടത്തിന്റെ ആദ്യ നാലു മാസം അമേരിക്ക സാക്ഷ്യം വഹിച്ചത്. ചെലവ് ചുരുക്കലിന്റെ പേരിൽ ഒന്നേകാൽ ലക്ഷത്തിലേറെ ജീവനക്കാരെയാണ് മസ്ക് പിരിച്ചുവിട്ടത്. ആയിരക്കണക്കിനാളുകൾ സ്വയം പിരിഞ്ഞുപോയി. പല പദ്ധതികൾക്കുമുള്ള ഗ്രാന്റുകളും റദ്ദാക്കി. കോടതി വാളോങ്ങിയതോടെ റദ്ദാക്കിയതിൽ ചിലത് പുനഃസ്ഥാപിക്കേണ്ടി വന്നു. എന്നാൽ ഡോജിന് നിയമപരമായി അധികാരമില്ലെന്നും ജീവനക്കാരെ പിരിച്ചുവിടുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി പതിനാല് സംസ്ഥാനങ്ങൾ മസ്കിനും ഡോജിനുമെതിരെ കേസെടുത്തു. ഡോജ് ഇതിനകം നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറിലധികം ലാഭമുണ്ടാക്കിയെന്ന് മസ്ക് അവകാശപ്പെടുന്നുണ്ട്. ഇത് കള്ളക്കണക്കല്ലേ എന്ന് വിമർശകരും. ജനങ്ങളിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നും മാത്രമല്ല, trump ഭരണകൂടത്തിലെ ഉന്നതന്മാരും മസ്കിനെതിരെ എതിർപ്പുയർത്തിയിരുന്നു. ചെലവ് ചുരുക്കലിന്റെ പേരിൽ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും മസ്കും തമ്മിലുള്ള തർക്കം മാധ്യമങ്ങൾക്ക് തലക്കെട്ട് വാർത്തയായിരുന്നു. മസ്കിനൊപ്പം ജോലി ചെയ്യാൻ താൽപ്പര്യമില്ലാതെ പലരും ഒഴിഞ്ഞുനിന്നു. അഭിപ്രായ സർവേകളിൽ മസ്കിന്റെ ജനപ്രീതി ഇടിഞ്ഞു. കഴിഞ്ഞയാഴ്ച ട്രംപിന്റെ പുതിയ നികുതി ബിൽ യു എസ് കോൺഗ്രസ് അംഗീകരിച്ചതിന് പിന്നാലെയാണ് മസ്കിന്റെ ഒഴിഞ്ഞുപോകൽ വേഗത്തിലാക്കിയത്. ബില്ലിനെ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്നാണ് trump വിശേഷിപ്പിച്ചത്. യു എസ് പൗരന്മാരുടെ നികുതി കുറയ്ക്കാനും പ്രതിരോധ ചെലവും മറ്റും വർദ്ധിപ്പിക്കുന്നതിനുമാണ് ബില്ല്. മാത്രവുമല്ല, മെക്സിക്കോയുമായി പങ്കിടുന്ന അതിർത്തിയിൽ മതിൽ കെട്ടാനും വിവിധ ക്ഷേമ പദ്ധതികൾക്കും തുക വകയിരുത്തുന്നുണ്ട്.
ഒരു വശത്ത് ചെലവ് ചുരുക്കാൻ ജീവനക്കാരെ പിരിച്ചുവിട്ട് ഡോജിന്റെ പേരിൽ ശാപങ്ങളേറ്റുവാങ്ങുമ്പോൾ മറുവശത്ത് സർക്കാർ തന്നെ ധൂർത്തിന് ബിൽ കൊണ്ടുവരുന്നതിനോട് മസ്കിന് നീരസമുണ്ടായിരുന്നു. മനസ്സിലൊതുക്കിയ അതൃപ്തി സി ബി എസ് ന്യൂസിന് മുന്നിൽ മസ്ക് വെട്ടിത്തുറന്നു പറഞ്ഞു. ഡോജിനെ നോക്കുകുത്തിയാക്കി ബിൽ നടപ്പിലാക്കുന്നതോടെ അറുപതിനായിരം കോടി ഡോളർ അധിക ചെലവുണ്ടാകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതുകൊണ്ടുതന്നെ ട്രംപിന്റെ പുതിയ ബില്ലിന് ഒരേ സമയം ബിഗും ബ്യൂട്ടിഫുള്ളുമാകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മസ്ക് അതൃപ്തി പ്രകടിപ്പിച്ചു. ഈ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ഇലോൺ മസ്കിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദിയും പറഞ്ഞ് ഡോജിന്റെ പടിയിറങ്ങേണ്ടി വന്നു. ട്രംപിനും മസ്കിനുമിടയിൽ പുകഞ്ഞു നിന്ന അതൃപ്തി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പുറത്തുകടന്നുവെന്നാണ് വിലയിരുത്തൽ. മസ്കിന്റെ രാജിക്കു പിന്നിൽ നിരവധി കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള അഭിപ്രായ ഭിന്നത തന്നെ. അതേസമയം ടെസ്ലയുടെ ലാഭത്തിൽ എഴുപത്തിയൊന്ന് ശതമാനം ഇടിവുണ്ടായതും കമ്പനിക്കു നേരെ ലോകമെമ്പാടും പ്രതിഷേധങ്ങളുയർന്നതും മസ്കിന് തിരിച്ചടിയായിരുന്നു. ലോകരാജ്യങ്ങളെയെല്ലാം പിണക്കി മുന്നോട്ടു പോകുന്ന ഡൊണാൾഡ് ട്രംപിനോടുള്ള അതിരുകവിഞ്ഞ ചങ്ങാത്തം തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് തിരിച്ചടിയാകുമെന്നും മസ്ക് തിരിച്ചറിയുന്നുണ്ട്. തന്റെ സമയം ടെസ്ലയ്ക്കു വേണ്ടി കൂടുതൽ വിനിയോഗിക്കുമെന്ന് മസ്ക് അടുത്തിടെ നിക്ഷേപകരുടെ കോൺഫറൻസിൽ ഉറപ്പു നൽകിയിരുന്നു. ചൊവ്വാ ദൗത്യത്തിനും ബിസിനസ്സിലുമായിരിക്കും ഇനിയുള്ള തന്റെ ശ്രദ്ധയെന്ന് ഇലോൺ മസ്ക് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഏറെ കൊട്ടിഘോഷിച്ച ഡോജിന്റെ ഭാവി എന്താകുമെന്നതിനേക്കാൾ പ്രധാനമാണ് ഇലോൺ മസ്കിന്റെ രാജിയിലൂടെ യു എസ് രാഷ്ട്രീയത്തിലും സാങ്കേതിക മേഖലയിലും ഇനി എന്ത് സംഭവിക്കുമെന്ന ചോദ്യം.